സാഹചര്യങ്ങൾ എതിരാകുന്നത് കൊണ്ട് ദൈവഹിതമല്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ അത് തെറ്റാണ്. നിങ്ങളുടെ ദർശനത്തിനൊരു അവധി വെച്ചിരിക്കുന്നു. അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുക. അത് വൈകിയെങ്കിലും അതിനായി കാത്തിരിക്കുക. അത് വരും നിശ്ചയം, അത് താമസിക്കുകയും. അപ്പൊ നിങ്ങളുടെ ദർശനത്തിന് വെച്ചിരിക്കുന്ന അവധി കണ്ടിട്ട്, ആ ദർശനത്തിലേക്കുള്ള യാത്രയിൽ വരുന്ന വെല്ലുവിളി കണ്ടിട്ട് ഇത് ദൈവത്തിന്റെ വിളിയാണോ, ഇത് എനിക്ക് തെറ്റിപ്പോയോ, തെറ്റിദ്ധരിക്കരുത്. പദ്ധതി ദൈവത്തിന്റെ ആണെങ്കിൽ വഴിയും ദൈവത്തിന്റെയാണ്. വിളി ദൈവത്തിന്റെ ആണെങ്കിൽ വഴിയും ദൈവത്തിന്റെയാണ്. തെരഞ്ഞെടുപ്പ് ദൈവത്തിന്റെ ആണെങ്കിൽ വഴിയും ദൈവത്തിന്റെയാണ്. അവനാണ് നിങ്ങളെ അവിടെ നടത്തുന്നതെങ്കിൽ ഞാൻ പറയട്ടെ, മുമ്പിൽ ചെങ്കടലില്ല എന്ന് കരുതരുത്. മുമ്പിൽ എല്ലാം പീസ്ഫുൾ ആയിട്ട് നിങ്ങളുടെ ബുദ്ധിക്കനുസരിച്ച് പീസ്ഫുൾ ആയിരിക്കുമെന്ന് ചിന്തിക്കരുത്. നിങ്ങളുടെ ബുദ്ധിയിൽ അത് ആമേൻ പ്രയാസം പോലെ തോന്നിയേക്കാം. പക്ഷെ എന്റെ ദൈവത്തിന് അത് സാധ്യമാണ്, അത് നിസാരമാണ്. നിന്നെ വിളിച്ചവൻ ഒരു കാര്യം ഉറപ്പിച്ചാണ് വിളിച്ചത്. ചെങ്കടൽ വരെ കൊണ്ടുവന്നിട്ട് ബൈ പറയാനല്ല നിന്നെ വിളിച്ചത്. വിളിച്ചത് വാഗ്ദത്ത ദേശം വരെ കൊണ്ടുപോകാനാണെങ്കിൽ അവിടെ എത്തിച്ചിരിക്കും. ആകയാൽ അവന്റെ കൈകളിൽ നീ സുരക്ഷിതനാണെന്ന് മനസ്സിലാക്കുക.